മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം രവീന്ദ്രനാഥ ടാഗോർ എന്നതാണ്. ഭാഷാസ്നേഹികൾക്ക് മാത്രമല്ല, ഏതൊരു ഭാരതീയനും അഭിമാനം നൽകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് എനിക്കിന്നിവിടെ സംസാരിക്കാനുള്ളത്. വേറെ ആരെയും കുറിച്ചുമല്ല, നമ്മുടെ ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചതും നമുക്ക് ഇന്ത്യക്ക് ആദ്യമായി നൊബേൽ സമ്മാനം നേടിത്തന്ന മഹത് വ്യക്തിയായ രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹം 1861 ആഗസ്റ്റ് 7-ന് ആണ് ജനിച്ചത്. ഒരു പുരാതന കുടുംബത്തായിരുന്നു, കൽക്കത്തയിലെ ഒരു പുരാതന കുടുംബത്തായിരുന്നു അദ്ദേഹം ജനിച്ചിരുന്നത്. ബംഗാളിലും ഇംഗ്ലണ്ടിലുമായി അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അതിനുശേഷം അദ്ദേഹം കോളേജ് പഠനത്തിനു വേണ്ടി പോയപ്പോഴായിരുന്നു അവിടുത്തെ അധ്യാപകർ അവർ രവീന്ദ്രനാഥ ടാഗോറിന്റെ കവിതകൾ എഴുതാനുള്ള കല മനസ്സിലാക്കുകയും അങ്ങോട്ട് വഴിതിരിച്ചു വിടുകയും ചെയ്തത്. അതിനുശേഷം 120ഓളം കവിതകളും കഥകളും നോവലുകളും ആത്മകഥയും അദ്ദേഹം രചിച്ചു. 1911 ഡിസംബർ 21-നായിരുന്നു ഒരു നാഷണൽ കോൺഗ്രസ് മീറ്റിലായിരുന്നു അദ്ദേഹം ജനഗണമന ആദ്യമായി ആലപിച്ചത്. അതിനുശേഷം അവിടുത്തെ ജനങ്ങൾക്ക് ഇന്ത്യയുടെ ജനങ്ങൾക്ക് മനസ്സിലായി നമ്മുടെ ഇന്ത്യയുടെ ദേശീയഗാനമാകാൻ ഏറ്റവും കൂടുതൽ അവകാശപ്പെട്ട ഗാനം ഇത് ജനഗണമന തന്നെയാണെന്ന്. അദ്ദേഹം 1910-ലായിരുന്നു ഗീതാഞ്ജലി എന്ന പുസ്തകം രചിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം 1912-ൽ ഇംഗ്ലണ്ടിലോട്ട് പോകുന്ന വഴി ബംഗാളിൽ നിന്ന് ഇംഗ്ലീഷിലോട്ട് തർജ്ജമ ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം അത് ലോകം മുഴുവൻ അറിയുകയും രവീന്ദ്രനാഥ ടാഗോറിന്റെ എഴുതാനുള്ള കഴിവിനെ കുറിച്ച് ലോകം മുഴുവൻ അറിയുകയും ചെയ്തു. അതിനുശേഷം 1913-ൽ അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചു. നമുക്ക് കേരളത്തിലെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് രണ്ടാമത് ഈ ഗീതാഞ്ജലി തർജ്ജമ ചെയ്തത് മലയാള ഭാഷയിലോട്ടാണ്. അത് നമ്മുടെ കേരളത്തിനും മലയാള ഭാഷയ്ക്കും വളരെയധികം അഭിമാനമുള്ളൊരു കാര്യം തന്നെയാണ്. അദ്ദേഹം സാഹിത്യത്തിൽ മാത്രമായിരുന്നില്ല അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിരുന്നത്. അദ്ദേഹം ചിത്രരചനയിലും നൃത്തത്തിലും അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ അദ്ദേഹം ഒരു വിദ്യാലയം തുടങ്ങുകയാണ്. അതിന്റെ പേര് ശാന്തിനികേതനം എന്നതാണ്. അവിടെ ചിത്രകല, നൃത്തം എന്നീ പല കലകളും അവിടെ പഠിക്കാൻ കഴിയും. രവീന്ദ്രനാഥ ടാഗോറിന്റെ സ്വപ്നം എന്നത് ആ കുട്ടികൾ മരച്ചുവട്ടിലിരുന്ന് പഠിക്കുന്ന ഒരു എന്നായിരുന്നു സ്വപ്നം. അതുപോലെ തന്നെ നടക്കുക തന്നെ ചെയ്തു എന്നതാണ് സത്യം.
അതിനുശേഷം ഗാന്ധിജി അദ്ദേഹത്തെ, രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചത് ഗുരുദേവ് എന്നായിരുന്നു. ദൈവത്തിന് സമാനമായ ഗുരു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനുശേഷം 1941 ഓഗസ്റ്റ് 7-ന് അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു പോയി. അദ്ദേഹം കുറേ അനുഭവങ്ങളും കുറേ സംഭാവനകളും തന്നിട്ടാണ് അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു പോയത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.